ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ പത്തൊൻപത്, സമയം രാത്രി മൂന്ന് മുപ്പത്. അന്നാണ് Sobaral Santos എന്നു പേരുള്ള ഒരു കപ്പൽ ബ്രസീലിലെ ആമസോൺ നദിയിലൂടെ യാത്രയാരംഭിക്കുന്നത്. ഇരുണ്ട വെളിച്ചത്തിൽ യാത്രക്കാർ നദിക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ബോട്ടിന്റെ നിയന്ത്രണം തെറ്റുന്നത്. ഇതിനോടകം തന്നെ ബോട്ടിലെ ജി പി എസും ലോക്കാവുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബോട്ട് വെള്ളത്തിൽ മുങ്ങുകയാണ്. മഞ്ഞുമൂടി തണുത്തുറഞ്ഞ വെള്ളത്തിൽ വീണ് പല യാത്രക്കാരും മുങ്ങി മരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം മുന്നൂറ് യാത്രക്കാർ മുങ്ങി മരിക്കുന്നു. ബാക്കിയുള്ളവർ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടുകയും നദിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്ക് നീന്തി രക്ഷപ്പെടുകയുമൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ നേരം പുലരുകയാണ്. ഇതിനോടകം തന്നെ സുരക്ഷാ സേന സ്ഥലത്തെത്തുകയാണ്. എന്നാൽ ആ ഒരു കാഴ്ച കണ്ട സുരക്ഷാ സേന ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആളുകളൊക്കെയും ശരീരം മുഴുവനും രക്തത്തിൽ വാർന്ന് ശരീരമാസകലം മുറിവുകളോടെ അലറിക്കരയുകയാണ്. Pirahna എന്ന നരഭോജി മത്സ്യത്തിന്റെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരായിരുന്നു ഇവരൊക്കെയും. കാണാതെയായ യാത്രക്കാർക്ക് വേണ്ടി സുരക്ഷാസേന നടത്തിയ തെരച്ചിലിൽ അവർക്ക് ലഭിച്ചത് മാംസമില്ലാത്ത യാത്രക്കാരുടെ അസ്ഥികൾ മാത്രമായിരുന്നു.